നമസ്കാരം കുമാറേ. ആദ്യം ഇന്നത്തെ ഒരു വാർത്ത, അതായത് ഇന്ന് രാവിലെ കേരളത്തിലെ പ്രമുഖമായ ഒരു മാധ്യമം, ദൃശ്യമാധ്യമത്തിലെ ഒരു പ്രഭാത വാർത്ത നമുക്ക് കാണാം. അത് കണ്ടതിന് ശേഷം ഈ ചർച്ചയിലേക്ക് തിരിച്ചു വരാം.
ഏറെ ചെയ്ത് കയ്യിൽ നിന്ന് പോയ വാർത്ത.
അതെ, ഓൺ എയറിലാക്കിയ വാർത്ത.
ലീഡാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ളതാണ്. ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ്. മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. എന്താണ് വാർത്ത? ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് R B I governor doctor Arvind Kumar പറഞ്ഞു. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും. നേരത്തെ രണ്ട് രാജ്യങ്ങളാണ് പൂർണ്ണമായും നോട്ട് രാജ്യത്ത് നിന്ന് ഒഴിവാക്കിയത്. ഒന്ന് ചൈന, മറ്റൊന്ന് സ്വീഡൻ. എന്നീ രാജ്യങ്ങളും സമ്പൂർണ്ണമായി ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരുന്നു. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടിരുന്നുവെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ആഭ്യന്തര ഇടപാടുകൾ, രാജ്യത്തിന് പുറത്തേക്കുള്ള പണമിടപാടുകൾ എന്നിവയിലെല്ലാം സർക്കാരിന് നിയന്ത്രണം ലഭിക്കുമെന്നതാണ് ഇതിന്റെ നേട്ടം. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കും ഭാവി വളർച്ചയ്ക്കും ഡിജിറ്റൽ കറൻസി ഗുണകരമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഫെബ്രുവരി ഒന്ന് മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പേപ്പർ കറൻസി മാറ്റിയെടുക്കാൻ അവസരം ലഭിക്കുക. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ വ്യാപാരങ്ങളും ചെറുകിട ഇടപാടുകളും ഡിജിറ്റലായി മാറും. ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന്റെ തുടക്കമാണെന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് പറഞ്ഞു. തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ പറഞ്ഞു. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നതിനുള്ള നടപടിയാണിതെന്നും നോബൽ പുരസ്കാര ജേതാവ് പറയുകയും ചെയ്തു. അങ്ങനെ നോട്ടിന് നമ്മൾ വിട നൽകുന്നു. ഇനി ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ കടക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ എല്ലാ നോട്ടുകളും പിൻവലിക്കപ്പെടും. പകരം ഡിജിറ്റൽ കറൻസി ആയിരിക്കും ഇനി അത് മുതൽ ഉണ്ടാവുക. അത് ചെറിയ ആഭ്യന്തര ഇടപാടുകൾ മുതൽ രാജ്യത്തിന് പുറത്തുള്ള വിനിമയങ്ങൾ വരെ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ മാറാൻ പോകുന്നു.
അക്ഷരാർത്ഥത്തിൽ അവതാരകനെ ഓൺ എയറിലാക്കിയ ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കണ്ടത്. മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളെല്ലാം ഇന്ന് പുറത്തിറങ്ങിയത് ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയോടുകൂടിയാണ്. ഈ അവതാരകനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാര്യം കാണുമ്പോൾ ആദ്യം എല്ലാവരും ഒന്ന് ഞെട്ടും ഇല്ലേ?
തീർച്ചയായും.
നോട്ടേ വിട, ഇനി ഡിജിറ്റൽ യുഗത്തിലേക്കാണ് ഇന്ത്യ പോകുന്നത് എന്ന് വെളിവാക്കുന്ന ഒരു ന്യൂസായിരുന്നു മിക്ക പത്രങ്ങളുടെയും ഹെഡ്ലൈനായി അവരുടെ ഫേസിംഗ് ഷീറ്റിൽ ഇന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഫേസിംഗ് ഷീറ്റ് എന്നുള്ളത് ഒരു മാർക്കറ്റിംഗ് ടൂളാണ് എന്നുള്ളത് പലരും മനസ്സിലാക്കിയത് വളരെ വൈകിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ, Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രചരണാർത്ഥം അവർ പുറത്തിറക്കിയ ഒരു അവരുടെ ഒരു മാർക്കറ്റിംഗ് ടൂളായിരുന്നു, അവരുടെ ഒരു മാർക്കറ്റിംഗ് ഫീച്ചറായിരുന്നു ഈ ഇന്നത്തെ എല്ലാ മലയാളത്തിലെ ദിനപത്രങ്ങളുടെയും ഫേസിംഗ് ഷീറ്റ് എന്ന് പറയുന്നത്. ആ അതനുസരിച്ചാണ് ഇത്തരത്തിൽ ഒരു വാർത്ത. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഈ രാവിലെ പല മാധ്യമങ്ങൾക്കും ദൃശ്യമാധ്യമങ്ങൾക്കും അന്നത്തെ പത്രങ്ങളുടെ തലക്കെട്ടുകൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രത്യേക പങ്ക്തിയുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഈ മാന്യൻ, ഈ അത് arunkumar, അദ്ദേഹം ഡോക്ടർ arunkumar, അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ബുദ്ധി കൂർമ്മതയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം അതിനെ കൃത്യമായി അവലോകനം ചെയ്യുകയും അവസാനം ഡിജിറ്റൽ യുഗത്തിലേക്ക് തന്നെ ഇന്ത്യ ഫെബ്രുവരി ഒന്ന് പോകുന്നു എന്നൊരു കൺക്ലൂഷനിൽ അദ്ദേഹം അത് ക്യാമറയെ ഫേസ് ചെയ്താണ് പറയുന്നത്.
arunkumar, doctor arunkumar,
അത് ആദ്യം അദ്ദേഹം ഈ പത്രവാർത്ത വായിക്കുമ്പോഴും നമ്മൾ വിചാരിച്ചത് അവസാനമെങ്കിലും അദ്ദേഹം ആ ഡിസ്ക്ലൈമറിനെ കുറിച്ച്, മുന്നറിയിപ്പിനെ കുറിച്ച് പറയും എന്നുള്ളതാണ്. പക്ഷേ അതിനൊന്നും മുതിരാതെ അദ്ദേഹം ഇതൊരു വാർത്തയായി തന്നെ സ്ഥിരീകരിച്ചുകൊണ്ട് കൺക്ലൂഷനിലേക്ക് കടക്കുകയാണ്. ഇത് ഉറപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി ഒന്ന് മുതൽ ഇന്ത്യ ഡിജിറ്റൽ രീതിയിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള കൺക്ലൂഷനിലാണ് അദ്ദേഹം ക്യാമറയെ ഫേസ് ചെയ്യുന്നത്. ഇതിനകത്തിൽ നമുക്ക് ചിരിക്കാൻ വക നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ ഇവരുടെ ഈ ഒരു ഉദ്ദേശശുദ്ധി അത് ഫലം കണ്ടിരിക്കുന്നു ഇല്ലേ? അവർക്ക് അത് മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു.
മാർക്കറ്റിംഗ്
ഇത് കൃത്യമായ ആളുകളിലേക്കൊന്ന് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ള രീതിക്കാണ് രണ്ടായിരത്തി അൻപതിലെ ഒരു പത്രം ഇറങ്ങുമ്പോൾ എന്തായിരിക്കും അതിന്റെ തലക്കെട്ട് എന്നുള്ള ഒരു ഭാവനയിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടാണ് ഈ പേപ്പറിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം അതിന്റെ മൊത്തത്തിലുള്ള കണ്ടന്റ് നോക്കുകയാണെങ്കിൽ വളരെയധികം ബാലൻസ്ഡ് ആണ്. അതിന്റെ ഏറ്റവും മുകളിലായി ഈ കടലിനടിയിൽ സമുദ്രാന്തരത്തിലേക്ക് മനുഷ്യൻ ജീവിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുകയും അവിടെ കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടാക്കുകയും അവിടെ എങ്ങനെ മനുഷ്യൻ താമസിക്കുമെന്നുള്ള ഒരു അത്ഭുത വാർത്തയുണ്ട്. അതുപോലെ ഈ ഈ പ്രത്യേക വാർത്ത എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ കറൻസിയുടെ വാർത്ത വന്നിരിക്കുന്നത് നടുക്കാണ്, അതിന്റെ ഏറ്റവും ശ്രദ്ധിക്കത്തക്ക രീതിയിലുള്ള പ്രൈം ന്യൂസ് ആയിട്ട്.
ശ്രദ്ധിക്കത്തക്ക രീതിയിലാണ്.
ഇനി താഴെ ആകട്ടെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കേരളത്തിലെ ഒരു ഗ്രാമം ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെടുന്ന വാർത്തയാണ്. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ അല്ല സോറി രണ്ടായിരത്തി പത്തൊൻപതിൽ പൂവത്തുമലയിലും അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുണ്ടക്കൈയിലുമൊക്കെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ അതിനകത്ത് പാസ്റ്റ് ടെൻസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്തരത്തിലുള്ള ചില കൗതുക വാർത്തകളാണ് രണ്ടായിരത്തി അൻപതിലെ സാങ്കേതികത്വം വെച്ചുകൊണ്ടുള്ള അന്നത്തെ തലക്കെട്ടുകൾ എന്തായിരിക്കും. അതിൻ്റെ ഇടയിലാണ് ഈ ഡിജിറ്റൽ കറൻസിയെ കുറിച്ച് പറയുന്നത്. ഈ ഡിജിറ്റൽ കറൻസിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാർത്തയിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം പ്രധാനമന്ത്രി പറഞ്ഞു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പ്രധാനമന്ത്രിയുടെ പേര് ഒരിടത്തും പരാമർശിച്ചിട്ടില്ല. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം റിസർവ് ബാങ്ക് ഗവർണറുടെ പേരാണ്.
സഞ്ജയ് മൽഹോത്ര, സഞ്ജയ് സഞ്ജയ് അദ്ദേഹമാണ് ഡിസംബർ പതിനൊന്നിന്, ഈ കഴിഞ്ഞ ഡിസംബർ പതിനൊന്ന് മുതൽ ആർ ബി ഐ ഗവർണർ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആങ്കർ, ന്യൂസ് ആങ്കർ വായിച്ചു പോവുകയാണ്, ഇതെല്ലാം സ്ഥിരീകരിച്ചുകൊണ്ട്. അപ്പോൾ R B I governor Aravind കുമാറാണെന്ന് പ്രധാനമന്ത്രിയുടെ പേര് പറയുന്നില്ല. പിന്നെ അതിന്റെ ഏറ്റവും രസകരമായ കാര്യം, പ്രതിപക്ഷ നേതാവ് ഇതിനെ സ്വാഗതം ചെയ്യുന്നതായിട്ട് ആ വാർത്തയിൽ പറയുന്നുണ്ട്, ഈ ഡിജിറ്റൽ കറൻസി നിലപാടിനെ.
അതെ,
പ്രതിപക്ഷ നേതാവിന്റെ പേര് പറഞ്ഞിരിക്കുന്നത് അഞ്ജലി ഭദ്ര.
അഞ്ജലി വാദ്ര.
അതൊരു സാങ്കല്പിക നെയിമായിരിക്കണം. പക്ഷെ ഈ വാദ്ര എന്നുള്ള ഒരു വാല് ആ പേരിൽ വരുന്നത് കൊണ്ട് തന്നെ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള ആരോ ആണ് എന്ന് നമ്മൾ അനുമാനിക്കണം.
അതെ,
അങ്ങനെയാണെങ്കിൽ അതിൽ ഏറ്റവും രസകരമായ വാർത്ത ഈ രണ്ടായിരത്തി അൻപതിലും കോൺഗ്രസ് ആണ് പ്രതിപക്ഷ സ്ഥാനത്ത് ഉള്ളത് എന്നാണ്.
നെഹ്റു കുടുംബമാണ് നേതൃത്വവും.
അതെ, നെഹ്റു കുടുംബമാണ് നേതൃത്വം. അങ്ങനെയുള്ള ഒട്ടനവധി ഈ ചിന്തിച്ച് ചിരിക്കാനുള്ള കാര്യങ്ങൾ ഈ വാർത്തയ്ക്കുള്ളിലുണ്ട്. ഇനി ഈ വാർത്തയുടെ ഈ കാര്യം ഇപ്പോൾ നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ വന്ന് വളരെ ചുരുക്ക കാലം കൊണ്ട് തന്നെ വലിയ പ്രചുര പ്രചാരം നേടി. അവരുടെ സാങ്കേതികത്വം കൊണ്ടും വാർത്തകളിൽ അവർ ഇടപെടുന്ന രീതി കൊണ്ടും ഒക്കെ അവർ ഈ ആദ്യത്തെ മൂന്ന് ചാനലുകളിൽ ഒന്നായി മാറി. ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനും ട്വന്റി ഫോറിനും ഒക്കെ ഭീഷണി ഉയർത്തി റിപ്പോർട്ടർ ആ ഷിരൂർ സംഭവമൊക്കെ ഉണ്ടായപ്പോൾ വലിയ കുതിച്ചുകയറ്റമാണ് ഉണ്ടാക്കിയത്. അതിൽ ഈ ഡോക്ടർ arunkumar ഇന്റെ പങ്ക് വളരെ വലുതാണ്. കാര്യം ഊണുറക്കമില്ലാതെ അദ്ദേഹം വാർത്തകൾക്കായി അങ്ങ് തേടിയിറങ്ങുകയാണ്. വാർത്തകളെ തേടി നാട്ടിലെങ്കിൽ നാട്ടിൽ, കാട്ടിലെങ്കിൽ കാട്ടിൽ എന്നുള്ള മട്ടിൽ അങ്ങ് തേടിയിറങ്ങുകയാണ്.
കുതിരപ്പുറത്തും ആനപ്പുറത്തും.
അതെ, കുതിരപ്പുറത്തും ആനപ്പുറത്തും കാണിക്കാവുന്ന അഭ്യാസങ്ങളൊക്കെ കാണിച്ച് ഡിജിറ്റൽ വെർച്വൽ സാങ്കേതിക വിദ്യയുടെയൊക്കെ സഹായത്തോടു കൂടി അദ്ദേഹം ചെയ്യാത്ത അഭ്യാസങ്ങളില്ല. ഒരു പരിധിവരെ നല്ലതുമാണ്. കാര്യം കാണികളിലേക്ക് വാർത്തയുടെ പുത്തൻ രംഗങ്ങൾ കടന്ന് കടത്തിവിടാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഏതൊരു കുട്ടിയും വളരെയധികം ചിന്തിച്ച് മാത്രം ചെയ്യാൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ്. ഇത്രയധികം വിവരമുള്ള ഡോക്ടറാണ് അദ്ദേഹം, അല്ലെ? ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ള ആളാണ്. അതുമാത്രമല്ല, വാർത്തകളെ കൃത്യമായി കീറി മുറിച്ച് പഠിക്കുകയും രാഷ്ട്രീയത്തിൽ ഊർന്നിറങ്ങി അതിലെ വലിയ റിസർച്ചൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോ ഈ റിസർവ് ഗവർണർ ആരാണെന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല, പ്രതിപക്ഷ നേതാവിന്റെ പേര് അദ്ദേഹം ചിന്തിക്കുന്നില്ല. മാത്രമല്ല, എന്നെ അതിശയപ്പെടുത്തിയ കാര്യം, ഇത്തരത്തിലൊരു വാർത്ത ഈ ഡിജിറ്റൽ കറൻസി പെട്ടെന്ന് ഫെബ്രുവരി ഒന്നിന് ഇനി എത്ര ദിവസമാണ് ബാക്കിയുള്ളത്? ഒരാഴ്ച. അപ്പോൾ ഈ ഫെബ്രുവരി ഒന്നിന് രാജ്യത്ത് നിന്നും കറൻസികൾ തുടച്ചു മാറ്റപ്പെടുകയാണ്, ഇനി ഡിജിറ്റൽ മണി മാത്രമേ ഇവിടെ ഉണ്ടാകൂ എന്നുള്ളൊരു വാർത്ത ഇന്നലെ വൈകിട്ട് വരെ ഒരു ചാനലിലും വരാത്ത ഒരു വാർത്തയാണ്. ഇന്ന് രാവിലെ പത്രത്തിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട വാർത്ത. അങ്ങനെയാണെങ്കിൽ ഇത് ആ പത്രങ്ങളിൽ എത്തിയിരിക്കേണ്ടത് ഒരു പത്രക്കുറിപ്പ് മുഖേനയാണ്, അല്ലേ? അത്തരത്തിലുള്ള ഒരു വാർത്ത പത്രക്കുറിപ്പ് മുഖേനയാണ്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു വാർത്ത പറയേണ്ടത്. ഡിമോണിറ്റൈസേഷൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായപ്പോഴൊക്കെ നമുക്കറിയാം, അദ്ദേഹം രാത്രി എട്ട് മണിക്ക്, വൈകിട്ട് മുതൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു.
അതെ,
രാത്രി എട്ട് മണിക്ക് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു, സുപ്രധാന തീരുമാനം പുറത്തു വരുന്നു എന്നൊക്കെ.
കോവിഡിന്റെ വേളയിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുമ്പോഴും ഇതുപോലെയായിരുന്നു. വൈകിട്ട് മുതൽ ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടായിരുന്നു. രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു, രാജ്യം ലോക്ക്ഡൌണിലേക്ക് പോകുമോ, പ്രധാനമന്ത്രി രാജ്യത്തോട് നേരിട്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് വൈകിട്ട് മുതൽ ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും അത്തരത്തിൽ അതേ പ്രാധാന്യത്തോടു കൂടിയുള്ള ഒരു കാര്യമാണ്. ഇത് ചില്ലറ കാര്യമല്ല. ഒരു രാജ്യത്ത് അവിടെ വിനിമയത്തിലിരിക്കുന്ന currency മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ മാറ്റിക്കൊണ്ട് ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നു. അതും പതിനഞ്ച് ദിവസം മാത്രമേ, ഇത് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പതിനഞ്ച് ദിവസം മാത്രമേ പിന്നീട് നോട്ട് മാറ്റാനുള്ള ഒരു അങ്ങനെയൊക്കെ നടക്കുമോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ രാവിലെ ഉറക്കച്ചടവിൽ എഴിച്ചു വരുമ്പോൾ ഒരുപക്ഷെ ഏതൊരു അവതാരകനും പറ്റാവുന്ന പറ്റായിരിക്കാം arunkumar ഇന് പറ്റിയത്. അദ്ദേഹത്തിനെ പൂർണ്ണമായും കുറ്റം പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിന്റെ സീരിയസ്നെസ്, അതിന്റെ ഒരു സോഴ്സ് എന്താണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ടതില്ലേ എന്നുള്ളതാണ്. നമ്മൾ പോലും ഡിജിറ്റൽ മാധ്യമം ആണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾക്ക് കിട്ടുന്ന വാർത്തകൾ നമ്മൾ തിരിച്ചും മറിച്ചും നമ്മുടെ ന്യൂസ് എഡിറ്ററുമായി വളരെയധികം ചർച്ച ചെയ്ത ശേഷമാണ് ഒരു വാർത്ത നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഇല്ലേ?
അതെ
ഇന്നിപ്പോൾ നമ്മൾ എടുക്കുന്ന ഈ ചർച്ച പോലും നമ്മൾ ഇതിനു വേണ്ടി എന്തെല്ലാം ചർച്ച ചെയ്തു, ഇല്ലേ?
അതെ
എത്ര കുറെ നേരമായി ഉച്ച മുതൽ നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ പഠിക്കുകയും എങ്ങനെയാണ് ഈ വാർത്ത കൈകാര്യം ചെയ്തതെന്നും ഇതിന്റെ ഒരു യഥാർത്ഥ കാര്യം എന്താണെന്നും ഇതിന് ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്താണ് ശേഷമാണ് ഇതിലേക്ക് വന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനകത്ത് സംഭവിക്കാവുന്ന ഒട്ടനവധി ഇറേഴ്സ്, അതായത് സംഭവിച്ചേക്കാവുന്ന തെറ്റുകൾ നമുക്ക് മാറ്റാൻ പറ്റും. വാക്ക് പിഴവ് കൊണ്ട് അതിപ്പോ ഓണയർ നിൽക്കുമ്പോൾ നമുക്കറിയാം ചിലപ്പോൾ നാക്ക് പിഴ ഉണ്ടാവും, മറ്റേതുണ്ടാവും, അത് നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല, ടങ് സ്ലിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ മറ്റ് ഫാക്ച്വൽ എറേഴ്സ് ഒഴിവാക്കാനുള്ള ഒരു കാര്യം നമുക്ക് ഒരു പരിധി വരെ കഴിയും. അതും പ്രത്യേകിച്ചും ഇദ്ദേഹത്തെ പോലുള്ള ഒരു പ്രകി പേരുകേട്ട ജേർണലിസ്റ്റ്, ഇദ്ദേഹം സ്വയം അങ്ങനെയാണല്ലോ ഇപ്പോൾ പറയുന്നത്.
അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ വാർത്തയുടെ ഒരു സീരിയസ്നെസ് കണ്ടറിഞ്ഞ് ഇങ്ങനെയാണോ അത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്.
ഇല്ല, അത് വളരെയധികം അത്ഭുതം തോന്നുന്നു. കാരണം റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ഒരു ചാനലിൽ വളരെ മുതിർന്ന ഒരു ജേർണലിസ്റ്റ് ഇത്തരത്തിലൊരു വാർത്ത അവരുടെ എയറിൽ വിടുന്നു എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു വാർത്ത പുറത്തു പോകുന്നത് ആ ഒരു ജേർണലിസ്റ്റിൻ്റെ മാത്രം ഇതുകൊണ്ടല്ലല്ലോ. കാരണം അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടല്ലോ, ന്യൂസ് പ്രൊഡ്യൂസറുണ്ട്, സ്ക്രോളിംഗ് സ്ക്രോളിംഗ് സഹിതം പോകുന്നു, ബ്രേക്കിംഗ് സ്ക്രോളിംഗ് സഹിതം ഈ arunkumar ഇൻ്റെ വർത്തമാനത്തോടൊപ്പം പോകുന്നു.
അതെ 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 അല്ല, ഇപ്പൊ arunkumar എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ മോർണിംഗ് ഷിഫ്റ്റിലുള്ള ഡെസ്ക്, ആ ഡെസ്കിന്റെ ഉത്തരവാദിത്തമാണ്. ഇതൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ
നമുക്ക് arunkumar ഇനെ മാത്രമായി അടച്ചാക്ഷേപിക്കാനോ കുറ്റം പറയാനോ പറ്റില്ല. ഓണയർ നിൽക്കുമ്പോൾ ഈ പറയുന്ന പോലെ പലവിധ ടെൻഷനിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു മാനസിക വ്യാപാരം നമ്മൾ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. അതിലപ്പുറം ഇത് കറക്റ്റ് സമയത്ത് അദ്ദേഹത്തെ തിരുത്താനാകുമായിരുന്നു ഡെസ്ക് അത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ.
അതെ.
ഇത് ഡെസ്കിലുള്ളവർക്കും ആ ഒരു ചിന്ത പോയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു, രാജ്യം ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നു. അപ്പൊ ആ വാർത്ത ഇങ്ങനെയാണോ വരേണ്ടത്? ഇന്നലെ വരെ രാത്രി വരെ ഇവരുടെ തന്നെ ലാസ്റ്റ് ഷിഫ്റ്റ് മാറുമ്പോഴത്തേക്ക് പോലും ഇല്ലാത്ത ഒരു വാർത്ത പിറ്റേന്ന് പെട്ടെന്ന് ദിനപത്രങ്ങളിൽ അച്ചടിച്ചു വരുന്നു. എങ്കിൽ ആ വാർത്ത എങ്ങനെയായിരിക്കും വന്നത് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു സാമാന്യ ബുദ്ധി കാണിച്ചാൽ മതിയായിരുന്നു. അവിടെ നിന്നും ഈ വാർത്ത വരുമ്പോൾ ഇത് ഇത്ര, അതും ആ ഫ്രണ്ട് പേജിൽ മാത്രമാണ് ഇന്നത്തെ പത്രത്തിലുള്ളത്. അങ്ങനെ ഒരു വാർത്തയാണെങ്കിൽ അതിൻ്റെ ഉപവാർത്തകൾ എന്തെല്ലാം ഇൻസൈഡ് പേജുകളിൽ വരണമായിരുന്നു. ഡിമോണിറ്റൈസേഷന്റെ കാര്യം തൊട്ട് ഇങ്ങോട്ട് എന്തെല്ലാം ചരിത്രം അതിനകത്ത് പറഞ്ഞുകൊണ്ട് ഇൻസൈഡ് പേജുകളിൽ മറ്റ് വാർത്തകൾ വരണമായിരുന്നു. പക്ഷെ അതൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു വാർത്ത മാത്രം വരുമ്പോൾ അത് വേറൊന്നുമല്ല, വന്നപാടെ പത്രം കിട്ടുന്നു, ആ പത്രത്തിലുള്ള സാധനം എന്നും പറയുന്നത് പോലെ ഇപ്പോൾ ഇവരൊക്കെ ഇത് ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ടൊരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ അതെ, ആ ഒരു ആത്മവിശ്വാസം.
പത്രത്തിന്റെ തലക്കെട്ടുകൾ എടുത്തു വെച്ച് എന്തും അമ്മാനമാടാം കൈകാര്യം ചെയ്യാന്നുള്ളത്. അതിപ്പോൾ കുറ്റം പറയുന്നില്ല, സമയക്കുറവാണ്. കാര്യം രാത്രി വരെയും ചിലപ്പോൾ വാർത്തകളുടെ തിരക്കിൽ നിന്നിട്ടായിരിക്കും പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ വീണ്ടും ഷിഫ്റ്റിലേക്ക് വരുന്നത്. ആ വരുമ്പോൾ അതിന്റെ തിരക്കിലേക്ക് ഓടിപ്പോകുമ്പോൾ അറിയാതെ കിട്ടുന്നത് ഈ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള കണക്ക് ഇത് വിളമ്പുമ്പോഴാണ് ഈ അബദ്ധം. ഇത് എപ്പോഴും പറ്റണമെന്നുമില്ല, പക്ഷെ പറ്റുമ്പോൾ പറ്റുന്ന പറ്റ് അങ്ങറ്റത്തെ പറ്റായിരിക്കും. അങ്ങനത്തെ ഒരു പറ്റാണ് ഇപ്പോൾ പറ്റിയിരിക്കുന്നത്.
തീർച്ചയായും അത് ഏറെ നിലവാരം കുറഞ്ഞ ഒരു റെൻഡറിങ് കൂടി ആയിപ്പോയി എന്നുള്ളതാണ്. കാരണം നമ്മൾ നമ്മുടെ ജൂനിയേഴ്സിനോടൊക്കെ പറയുന്നത് നിങ്ങൾ എന്താണോ പ്രോംപ്റ്ററിൽ എഴുതി കാണിക്കുന്നത് ഇങ്ങനെ പറയുമ്പോൾ ആ പറയുന്നത് നിങ്ങളുടെ മനസ്സിലും കൂടി വേണം.
അതെ അതെ അതെ.
അതായത് എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞു വേണം റെൻഡർ ചെയ്യാനെന്ന് നമ്മൾ പറയാറുണ്ട്.
അല്ല കുമാറേ, ഞാൻ ചോദിക്കുന്നത് എങ്കിൽ പിന്നെ എല്ലാ ചാനലിലും ഈ ഡെസ്കിൻ എന്ന് പറയുന്ന സമ്പ്രദായത്തിന്റെ ആവശ്യമില്ല.
അല്ല, ഇത് സ്പോണ്ടേനിയസ് ആണ്.
ആങ്കേഴ്സ് ആങ്കേഴ്സ് മാത്രം മതിയല്ലോ.
ഇതിപ്പോ
ഇപ്പൊ ലൈവിൽ നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ കഴിവുള്ള, ലൈവ് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള, വാക്സാമർഥ്യമുള്ള ഒരു ആങ്കർ ഉണ്ടെങ്കിൽ ആങ്കർ വന്ന് നിന്ന് ഫ്രണ്ടിൽ ഒരു ടി വി വെച്ച് കൊടുത്താൽ അന്നത്തെ മറ്റു വാർത്തകളെല്ലാം കൂടെ കളക്ട് ചെയ്ത് അയാൾക്ക് പറഞ്ഞു പോകാമെങ്കിൽ വലിയൊരു ഡെസ്കിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മലയാളത്തിലെ ഏറ്റവും വലിയൊരു ഡെസ്കാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്കുള്ളത്.
അല്ല ഇതിപ്പോ ഡെസ്കിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ലല്ലോ. കാരണം ഡെസ്കിൽ നിന്ന് വരുന്ന വാർത്ത അല്ല arunkumar വായിച്ചിരിക്കുന്നത്. arunkumar നേരിട്ട് അദ്ദേഹത്തിന്റെ ടേബിളിൽ വന്ന പത്രങ്ങൾ നേരിട്ടെടുത്ത് വായിക്കുകയാണ്. അദ്ദേഹം ഇതിനു മുന്നേ ആ പത്രം കാണുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല ഞാൻ പറയുന്ന
നേരിട്ട് അദ്ദേഹം ഫ്ലോറിൽ നിന്നാണ് ആ സാധനം വായിക്കുന്നത്.
അല്ല കുമാറെ, ഞാൻ പറയുന്നത് അവിടെയാണ്.
പക്ഷേ ആ
പക്ഷെ ആ കറക്റ്റ് സമയത്ത് ഡെസ്കിന് വേണമെങ്കിൽ അദ്ദേഹത്തെ തിരുത്താം.
അല്ല, ഡെസ്കാണ്.
കാര്യം എല്ലാവിധ ഫെസിലിറ്റിയും ഉണ്ട് അദ്ദേഹത്തിന്, ടോക്ക് ബാക്ക് സംവിധാനമുണ്ട്.
അതെ, അതാണ് പ്രൊഡ്യൂസിങ് producing ടീമുണ്ടല്ലോ, തിരുത്താം.
അപ്പോ P C R P C ആറിൽ നിന്ന് പ്രൊഡക്ഷൻ ടീമിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകാം.
അതെ, അതുണ്ടായില്ല.
അതങ്ങനെയല്ല, കൃത്യസമയത്ത് തിരുത്തി കഴിഞ്ഞാൽ ആ
അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ആ ടീമിൽ നിന്നും arunkumar ഇന്റെ വാക്കുകൾ എട്ട് ഏറ്റെടു ശരിവെച്ച് അല്ല അത് ഏറ്റെടുത്തുകൊണ്ട് സ്ക്രോളിങ്ങും പോയി, ബ്രേക്കിംഗ് ബാറിൽ സ്ക്രോളിങ്ങും പോയി എന്നുള്ളതാണ് വളരെ നിലവാരം കുറഞ്ഞ ഒരു റിപ്പോർട്ടിംഗ് എന്ന രീതിയിലേക്ക് പോകുന്നത്.
ശരി വെച്ചുകൊണ്ട്. അതെ,
അത് ഇവിടെയാണ് ഈ അത്ഭുതം എന്ന് പറയുന്നത്. കാരണം ഈ ഇന്നത്തെ വർത്തമാന പത്രങ്ങളിൽ വന്ന ഈ മാർക്കറ്റിംഗ് ഫീച്ചർ അതൊരു എക്സലന്റ് ഫീച്ചർ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇല്ല, അത് അതിന് സത്യമായിട്ട് ഇവരെ അഭിനന്ദിക്കണം കേട്ടോ, ഇതിന്റെ സംഘാടകരെ.
എല്ലാവർക്കും സംശയം ഉണ്ടായി. അതെ, അവരെ അഭിനന്ദിക്കുന്നു.
കാര്യം അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ഫലം കണ്ടു.
ഞാനും പത്രം എടുത്തപ്പോ
അവരൊരു നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ ഇതൊരു ചർച്ചയാവണം, കേരളം മൊത്തം ഇന്ന് ഈ ഒരു വാർത്ത ചർച്ച ചെയ്യപ്പെടണം, അതിലൂടെ ഇവരുടെ ഈ ഒരു സംരംഭത്തിന് മാക്സിമം പബ്ലിസിറ്റി കിട്ടണം.
അതെ
അതാണ് അവർ ലക്ഷ്യം വെച്ചത്. അത് എല്ലാ പത്രങ്ങളും അതിൻ്റെ ഒരു ഡിസ്ക്ലൈമർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാതെയാണ് ആ ഡിസ്ക്ലൈമർ ഒരു മൂലയ്ക്ക് മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നത്.
ഞാനും പത്രം എടുത്തപ്പോ ഞാനും ഇത് കണ്ടു, തെറ്റിദ്ധരിച്ചു. കാരണം ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് പത്രത്തിന്റെ ഡേറ്റിലാണ്, അതായത് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി അൻപത്. അപ്പോൾ മനോരമയുടെ ഒരു തെറ്റ് ഞാൻ കണ്ടുപിടിച്ചു എന്നുള്ളൊരു അഹങ്കാരമൊക്കെ ഇന്ന് രാവിലെ ഉണ്ടായി. അതായത് രണ്ടായിരത്തി അൻപതിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന രീതിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് അടിക്കുന്നതിന് പകരം രണ്ടായിരത്തി അമ്പത് എന്ന് മനോരമ തെറ്റായിട്ട് അടിച്ചു.
അല്ല, ഞാൻ ഇന്ന് ആദ്യം വായിച്ചത് ഈ മുന്നറിയിപ്പാണ്.
അതാണ്.
അതുകൊണ്ട് ഈ മുന്നറിയിപ്പ് വായിച്ചുകൊണ്ട് എനിക്ക് ആദ്യമേ ഒരു ധാരണയുണ്ടായി.
പക്ഷേ
അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായും ചിന്തിക്കാനിടയുണ്ടാവും.
തീർച്ചയായും അങ്ങനെ ചില തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ, അതാണ് ആ പത്രത്തിന്റെ ഉദ്ദേശവും. പക്ഷേ ഇവിടെ arunkumar-ന് പറ്റിയിരിക്കുന്നത്, അതെ ഡോക്ടർ arunkumar-ന് പറ്റിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഇത് ഈ ഫീച്ചർ, ഈ വാർത്ത, അതായത് ഫെബ്രുവരി ഒന്നോടുകൂടി എല്ലാ കറൻസികളും ഇന്ത്യയിൽ നിന്ന് പിൻവലിക്കപ്പെടുന്നു, പകരം ഡിജിറ്റൽ കറൻസി മാത്രം എന്ന വാർത്ത വായിച്ചു പോകുമ്പോൾ ആ വായന അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടിയില്ല എന്നുള്ളതാണ്.
അല്ല, ആ മാർക്കറ്റിംഗ് തന്ത്രം വിജയിച്ചു എന്നുള്ളതാണ്. ആ അദ്ദേഹം വെറുതെ വായിച്ചു പോവുകയായിരുന്നു.
കാരണം അദ്ദേഹം വായിച്ചു, ആ ആ റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് തെറ്റായിട്ട് വായിച്ചു, തെറ്റായിട്ടല്ല തെറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് അതുപോലെ വായിച്ചു. മാത്രമല്ല ചൈനയിലും സ്വീഡനിലും കറൻസി ഇല്ല എന്നെഴുതിയ വാർത്ത അതുപോലെ വായിച്ചു. അതിനുശേഷം മൂന്ന് പതിറ്റാണ്ട് മുമ്പാണ് ഡിജിറ്റൽ ഇന്ത്യ എന്ന് തുടങ്ങിയത് എന്നുള്ള അത് വായിച്ചു പോയി.
അതെ അതെ,
മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലാതൊരു പേര് വന്നാൽ അത് പെട്ടെന്ന് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യാനുള്ള ഒരു
പ്രതിപക്ഷ നേതാവ്. അത് മാത്രമല്ല കുമാറെ, ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഇതിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു എന്ന് പറയുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞിട്ടില്ല.
അത് ബോധപൂർവമാണ്.
അപ്പോ നമ്മൾ ജേർണലിസം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്, ഈ ഒരു നമ്മളൊരു ന്യൂസ് എഴുതുമ്പോൾ അതിന്റെ ആദ്യ ഭാഗത്തിൽ എവിടെയെങ്കിലും ആരാണോ കാരണക്കാരൻ അല്ലെങ്കിൽ ആരാണോ അതിലെ ഒരു കർത്താവ് എന്ന് പറയുന്ന ആള്, അയാളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യണം. പിന്നീട് നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര് ഉപയോഗിച്ചും അദ്ദേഹമെന്നും ഇദ്ദേഹമെന്നും ഒക്കെ വിശേഷിപ്പിക്കാം.
അല്ല, എനിക്കതല്ല, അദ്ദേഹം ഈ ഇടവേളകളിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്നാണ് എനിക്കിപ്പോൾ സംശയം. തീർച്ചയായും ഈ വാർത്ത വായിച്ചതിന് ശേഷം ഇടവേളകളിൽ കൊമേഴ്ഷ്യൽ ബ്രേക്ക് വന്ന സമയത്ത് അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചിട്ട് ആ കറൻസി എല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കാനുള്ള അറേഞ്ച്മെൻറ്റ് ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ടാവണം. ചൂട് കാപ്പിയും ചൂട് വാർത്തയുമായി എന്ന പരിപാടിയാണത്. ഈ കപ്പിനകത്ത് കാപ്പി തന്നെ ആയിരുന്നു എന്നാണ് ഇതിപ്പോൾ സംശയം വന്നിരിക്കുന്നത്.
അതെ അതെ
എന്തായാലും വലിയൊരു അബദ്ധം പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇത് ഇതിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മൾ പാഠം പഠിക്കേണ്ടതുണ്ട്.
അല്ല ഈ പറ
കാരണം നമ്മൾ ഈ ഡെസ്കിൽ നിന്ന് വരുന്ന വാർത്ത അതൊരു പക്ഷേ നിരവധി ചെക്കുകൾക്ക് ശേഷമായിരിക്കാം വരുന്നത്. മറ്റൊരു അല്ലാതൊരു സാധനം നമ്മൾ എടുത്ത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ലൈവിൽ പറയുമ്പോൾ തീർച്ചയായും വളരെയധികം ശ്രദ്ധിക്കണം.
അതല്ല കുമാറെ, ഈ ദൃശ്യമാധ്യമങ്ങളിൽ നിൽക്കുന്ന നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത് ഈ കിട്ടുന്ന വാർത്തകൾ ശരിയാണോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കുന്നതിലാണ്. പക്ഷേ ഒരു വിശ്വാസ്യത ഉണ്ടായിരുന്നത് പിറ്റേന്ന് രാവിലെ ഇറങ്ങുന്ന പത്രങ്ങളിലാണ്. കാര്യം പത്രങ്ങൾക്കിത് ഒന്നുകൂടി വിശ്വാസ്യത വരുത്തി പബ്ലിഷ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട്. അതുകൊണ്ട് പത്രങ്ങളിൽ കുറച്ചുകൂടെ നമ്മളൊരു വിശ്വാസ്യത പുലർത്തിയിരുന്നു. ഇനിയിപ്പോൾ പത്രങ്ങളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരിക്കുന്നു. ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നെങ്കിൽ കൂടിയും കേരളത്തിലെ ജനങ്ങളെ, ഇത് arunkumar-ന്റെ കാര്യം മാത്രമല്ല കേട്ടോ, arunkumar-നെ നമ്മളിപ്പോൾ എടുത്തു പറഞ്ഞ അതേ ഒരു മാധ്യമത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്.
അതെ,
കേരളത്തിലെ ജനങ്ങൾ ഇന്നത്തെ പത്രങ്ങൾ വായിച്ച, ഈ പറഞ്ഞ ദിനപത്രങ്ങളിലെല്ലാം വായിച്ചതിൽ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും രാവിലെ വിശ്വസിച്ചത് ഈ ഇത്തരത്തിൽ തന്നെയാണ്. അത് അവരുടെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്ക് തന്നെയായിരുന്നു. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല, ഈ വാർത്തയുടെ ഒരു ആഴവും വലിപ്പവും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ഈ പറയുന്ന മുഖ്യധാര മാധ്യമങ്ങളെന്ന് പറയുന്നവർക്ക്.
അതെ അതെ.
അതായത് ഇനിയിപ്പോൾ എത്ര, ഇന്ന് ഇരുപത്തിനാല്, ഏഴോ ആറോ ഏഴോ ദിവസത്തിനകം രാജ്യത്തെ കറൻസികളെല്ലാം പിൻവലിക്കാൻ പോകുന്നു എന്ന് പറയുന്ന വാർത്ത അത് എത്രമാത്രം വലിയ വാർത്തയാണ്.
അപ്പൊ ഇവർ മനസ്സിലാക്കിയത് എന്താണ് എന്താണെന്നുള്ളതാണ്.
സ്ട്രൈക്ക് ചെയ്തില്ല.
ഇനി അടുത്ത് ഇതിന്റെ ഇത് അങ്ങനെ തന്നെ പോയിരുന്നെങ്കിൽ അടുത്ത് വരുന്നതിന്റെ സബ് സ്റ്റോറികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
അതെ,
ഈ കറൻസികളെല്ലാം കൂടെ ഗംഗാനദിയിൽ ഒഴുക്കാൻ പ്ലാൻ ഇട്ടു, അല്ലെങ്കിൽ കൂട്ടി തീയിടാൻ പ്ലാൻ ഇട്ടു, കുംഭമേളക്കിടയിൽ കൊണ്ടിട്ട് കത്തിക്കാൻ പ്ലാൻ ഇട്ടു എന്നൊക്കെ ഉള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നേനെ.
വ്യാഖ്യാനങ്ങൾ വന്നേനെ.
ഉം
എന്തായാലും ഇത് നമ്മൾ ഈ പറയുന്ന വൈകുന്നേരങ്ങളിൽ ഈ അന്തി ചർച്ചയ്ക്ക് ഈ തിയറികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ ഒക്കെ കേരളീയരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുന്ന ബുദ്ധിരാക്ഷസന്മാരുടെ യഥാർത്ഥ മുഖം കൂടിയാണ് ഈ പൊളിഞ്ഞു വീഴുന്നത്.
ഉം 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 അല്ല, നമ്മൾ പറയാറുണ്ടല്ലോ ഈ രാവിലെ എന്ന് പറയുമ്പോൾ വളരെ ഫ്രഷാണ്, മനസ്സിലൊന്നും കാണില്ല. പണ്ട് ഈ കുട്ടികളെയൊക്കെ രാവിലെയാണല്ലോ പഠിക്കാൻ ഇരുത്തുന്നത്, കാരണം വളരെ ഫ്രഷ് ആയിട്ടിരുന്ന് പഠിക്കാൻ പറ്റും, വളരെ സൈലന്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഈ രാവിലെ വന്ന് പറയും, നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിനകത്തൊരു കളങ്കം കാണില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യമാണെന്ന് പറയാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു കാര്യമാണ് അവിടെ പ്രതിഫലിച്ചത്. എന്തായാലും ഇന്ന് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും ഒക്കെ നിറയുന്നത് ഈ ഒരു സംഭവം തന്നെയാണ്. ഒരു അഞ്ചാറ് ദിവസത്തേക്കുള്ള ചർച്ചയ്ക്കുള്ള വഴി ഇത് വച്ചിട്ടുണ്ട്.
എയറിൽ നിന്ന് എപ്പോൾ ഇറങ്ങുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. ഇപ്പോൾ എന്തായാലും ഓൺ എയറിലായിരിക്കുകയാണ് ആങ്കർ.
നമസ്കാരം.
നമസ്കാരം. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, iron build Gujarat.